ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ എന്റെ ഞായറാഴ്ചത്തെ ഒരു ദിവസം എങ്ങനെയാണ് ഞാൻ കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് ചെറിയൊരു വീഡിയോ ആയിട്ട് കാണിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഫുള്ളായിട്ടൊന്നും ഇല്ല, പകുതി വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല, സത്യം പറഞ്ഞാൽ മറന്നുപോയി. അപ്പം രാവിലെ ആറേ മുക്കാലായപ്പോൾ എഴുന്നേറ്റു. ചർച്ചിൽ പോകണമായിരുന്നു, അത് കാരണം ആറേ മുക്കാലായപ്പോൾ എഴുന്നേറ്റു. ഫസ്റ്റ് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്റെ ബെഡൊന്ന് അറേഞ്ച് ചെയ്തിടും. അതായത് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നീറ്റായിട്ടൊക്കെ ഒന്ന് വിരിച്ച് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യുക. അതിന് മുന്നായിട്ട് കർട്ടനൊക്കെ ഒന്ന് മാറ്റി റൂമിലോട്ടൊരു വെട്ടം കയറത്തക്ക രീതിയിലൊക്കെ ഒന്ന് ആക്കിയിട്ട് തേണ്ട ഫസ്റ്റ് ഞാൻ പുതച്ച പുതപ്പും കാര്യങ്ങളും എല്ലാം തേണ്ട ഒന്ന് നീറ്റാക്കിയിടും. എന്നാലല്ലേ രാവിലെ തന്നെ ഒരു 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 മൂഡ് വരത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി അങ്ങനെയുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഫ്രഷാകും. ഫ്രഷായതിന് ശേഷം ഒരു കോഫിയായിട്ട് സിറ്റൗട്ടിൽ പോയിരിക്കുകയാണ് പതിവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഒരു ഞായറാഴ്ചത്തെ രാവിലത്തെ റുട്ടീൻ എന്ന് വേണമെങ്കിൽ പറയാനായിട്ട്. അപ്പം ഞാൻ പ്രത്യേകിച്ച് എനിക്ക് ഞായറാഴ്ച ദിവസങ്ങളിൽ വലിയ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല, ഇങ്ങനെ സാമട്ടി പോവുകയാണ് ചെയ്യുന്നത്. അപ്പം രാവിലെ തേണ്ട ഫ്രഷ് ആയതിനു ശേഷം ചെറിയൊരു കോഫിയൊക്കെ ആയിട്ട് ഇരുന്നിട്ടുണ്ട്. ആ കോഫി കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറി ഇനി ചർച്ചിൽ പോകാനായിട്ട് റെഡിയാവുകയാണ് ചെയ്തത്. അങ്ങനെ ചർച്ചിൽ പോകാനായിട്ട് റെഡിയായി വണ്ടി എടുത്തപ്പോൾ എന്തുണ്ടാ പെരുമഴ. ആ ഒരു മഴയൊക്കെ മാറിയതിന് ശേഷമാണ് ചർച്ചിലോട്ട് പോകുന്നത്. ചർച്ചിൽ പോയി പ്രെയറെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്ന് കയറി. അതിനുശേഷം നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പം ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉണ്ടാക്കാനായിട്ട് പോകുന്ന വീഡിയോ ആണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞു, പകുതി വീഡിയോസ് ഞാൻ ഇതിന്റെ അകത്ത് ഇട്ടിട്ടില്ല, കുറേശ്ശെ കുറേശ്ശെ വീഡിയോസാണ് ഇട്ടിരിക്കുന്നത്. അപ്പം രാവിലെ ദോശയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി മാവൊക്കെ തലേദിവസമേ അരച്ചെല്ലാം വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പൊക്കെ ആഡ് ചെയ്ത് അതെല്ലാം ഒന്ന് ഇളക്കി ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കിയപ്പോഴത്തേക്കിന് എന്റെ പൂച്ചക്കുരുപ്പ് കിടന്ന് ഭയങ്കര കരച്ചിലും ബഹളവും, ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. രാവിലെ അവൾക്കൊന്നും കൊടുക്കാതാണല്ലോ പോയത്. അതുകൊണ്ട് തന്നെ ഞാൻ അവൾക്ക് കുറച്ച് പാല് കൊടുക്കാമെന്ന് ഓർത്ത് അങ്ങനെ ദേണ്ട ഒരു ഗ്ലാസിന്റെ അകത്തോട്ട് കുറച്ചധികം പാലൊക്കെ എടുക്കുന്നുണ്ട്. അവൾ അപ്പുറത്തെ പെരയിലാണ്, അതായത് ഞങ്ങളുടെ പഴയ പെരയിലാണ്. അപ്പോൾ അവിടെ വിട്ട് കൊണ്ടുപോയി ദേണ്ട പാത്രത്തിലൊക്കെ ഒഴിച്ച് കതകിന്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് തള്ളി കയറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കുരുപ്പിന്റെ ചെറിയൊരു ഫേസ് ഇപ്പം കാണാം, കിടന്ന് കീറി പൊളിച്ചുകൊണ്ടിരിക്കുക അതിന്റെ ഇടയ്ക്ക് തന്നെ. അപ്പം ദേണ്ട ആശ നല്ല രീതിയിൽ പാലൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അവൾ പാലൊക്കെ കുടിക്കട്ടെ. അപ്പം നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോകാം. ഇനിയും ബാക്കി പരിപാടിയായിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം. അപ്പം നമ്മൾ ഇനി ദോശ ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടിയിലേക്ക് കയറിയിരിക്കുകയാണ്. അങ്ങനെ ദോശക്കല്ലൊക്കെ വെച്ചു, അതായത് തവയാണ്. അതൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് നമുക്കിനി മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പം നോൺ സ്റ്റിക്കിന്റെ ആയതുകൊണ്ട് തന്നെ എണ്ണയൊന്നും ഒഴിക്കുന്നൊന്നുമില്ല. അതിന് മുമ്പായിട്ട് തന്നെ ഇച്ചിരി വെള്ളമൊക്കെ തളിച്ചൊക്കെ നോക്കി കല്ല് നന്നായിട്ട് ചൂടായിട്ടുണ്ടോയെന്ന്. നന്നായിട്ടപ്പോൾ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിന്റെ അകത്തോട്ട് മാവൊഴിച്ച് നമുക്ക് ദോശ ഉണ്ടാക്കാം.
അപ്പം എന്ത് ചെയ്യേണ്ടത്, ആദ്യം ഒരു ചെറിയൊരു തവിയാണ്. ആ തവിക്കകത്ത് കുറച്ച് മാവൊഴിച്ച് അങ്ങോട്ട് വട്ടത്തിൽ പരത്തിയൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ പരത്തുന്നതൊന്നും കാണുന്നില്ല, മണ്ടയിലാണല്ലോ ദോശ. ഇപ്പം അടുപ്പേലെ തീയും പാത്രം മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ. അപ്പോൾ ഇനി എന്തായാലും എന്ത് ചെയ്യേണ്ടത്, മാവൊക്കെ ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മണ്ടയ്ക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ തളിച്ച് കൊടുക്കും. അതെനിക്കൊരു ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതിന് വേണ്ടി തളിച്ചെല്ലാം കൊടുത്ത് അതിനെ ഇനി നേരെ തിരിച്ചിടുകയാണ് ചെയ്യുന്നത്. തിരിച്ചിട്ടപ്പോഴത്തേക്കിന് വെളിച്ചെണ്ണ ഒഴിച്ചത് കൊണ്ടാണ് ഇതിൻ്റെ ഇത് ഇത്രയും പുക നിൽക്കുന്നത്. അല്ലാതെ കരിയുന്നതിൻ്റെയും കത്തിപ്പോകുന്നതിൻ്റെയും ഒന്നും അല്ല. വെളിച്ചെണ്ണ ഒഴിച്ചപ്പോഴത്തേ ഒഴിച്ചിട്ട് തിരിച്ചിട്ടപ്പം നല്ല ഇത്രയും പുകയും കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെ അതിനെ സെറ്റാക്കിയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എടുക്കാം. ഇതേണ്ട നമ്മുടെ റൗണ്ടിലുള്ള കറക്റ്റ് റൗണ്ടിലുള്ള നമ്മുടെ ദോശയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഇനി ബാക്കി ദോശയും കൂടെ ഉണ്ടാക്കട്ടെ. എനിക്ക് മാത്രം ഉണ്ടാക്കിയാൽ പോരല്ലോ, വീട്ടിലുള്ളവർക്കും കൂടെ ഉണ്ടാക്കണമല്ലോ. അങ്ങനെ ബാക്കി ദോശയും കൂടെ ഉണ്ടാക്കിയിട്ട് വരാം. ദോശയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഇനി ഇനി ഒന്ന് തട്ടിക്കൂട്ടി ഒന്ന് കഴിച്ചേക്കാം. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ചമ്മന്തി അരയ്ക്കാനുള്ള മടി കാരണം ഞാൻ ചെറിയൊരു മീൻചാറൊക്കെ മീൻചാറ് മീൻ കഷ്ണം കൂടെ ഇട്ടാണ് ഞാൻ ഈ ഒരു ദോശ കഴിക്കുന്നത്. ദോശ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ടര നല്ല മഴ. അപ്പം മഴ കണ്ടപ്പം കുറച്ച് നേരം മഴയൊക്കെ ഒന്ന് ആസ്വദിക്കാം എന്നോർത്ത് വീണ്ടും വെളിയിലിങ്ങനെ തച്ചിന് വന്നിരിക്കുവാണ്. കണ്ടുകൊണ്ട് മഴയൊക്കെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞാനിനി അടുത്ത പരിപാടിയിലോട്ട് പോകുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് വേറെ വേറെ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാനിതൊന്നും അതൊന്നും ആഡ് ചെയ്തിട്ടില്ല. വെറുതെ ഒത്തിരി ആഡ് ചെയ്ത് എന്തിനാണ് നിങ്ങളെയും ബോറടിപ്പിക്കുന്നത്. അപ്പോൾ മഴയെല്ലാം ആസ്വദിച്ചെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഓർത്തുന്ന ഒരു വീഡിയോ ചെയ്തേക്കാം. എനിക്കിപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇതുപോലെ വീഡിയോസ്, അതായത് എഴുതുന്നത് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. കോട്ട്സൊക്കെ എഴുതുന്നത് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്നൊക്കെ ഓർത്ത് ഇരിക്കുകയാണ്. അപ്പം ഞാൻ ഇതാണെങ്കിൽ മറ്റേ ഉണ്ടാക്കി ഞാൻ തന്നെ ഉണ്ടാക്കിയ ബുക്ക് സ്റ്റിക്കറൊക്കെയാണ്. മറ്റേ ലീഫും ഫ്ലവറും ഒക്കെ ഡ്രൈ ചെയ്തിട്ട് അതിനെ ഇങ്ങനെ സ്റ്റിക്കറാക്കിയൊക്കെ വെച്ചിരിക്കുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ബുക്ക് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. കോഫി പൗഡറൊക്കെ വെച്ചുകൊണ്ട് പേപ്പറൊക്കെ ഉണ്ടാക്കി അങ്ങനെയൊക്കെ ഉണ്ടാക്കിയ ഒരു ബുക്കാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് മിനിഞ്ഞാന്നൊരു ഇതുപോലൊരു കോട്ട്സൊക്കെ എഴുതിയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെയും കോട്ട്സൊക്കെ എഴുതിയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തു. അപ്പോൾ എനിക്ക് ഇപ്പം രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ ഒരു പ്രാന്ത് കയറിയേക്കുവാണ് ഇതുപോലെ കോട്ട്സൊക്കെ എഴുതാനായിട്ട്. അങ്ങനെ അപ്പോൾ ആ വീഡിയോ ചെയ്യാനായിട്ടുള്ള പരിപാടിയൊക്കെയാണ്. അപ്പോൾ ആ ഒരു പരിപാടിയിലേക്കൊക്കെ കയറുകയാണ് ചെയ്യുന്നത്. അത് ആ ഒരു പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി അടുത്ത പരിപാടിയിലോട്ടൊക്കെ പോകുന്നത്. അപ്പം ആ വീഡിയോ ഏതായാലും ഞാൻ ചെയ്തിട്ട് വരാം. അപ്പോൾ വീഡിയോ ഒക്കെ എഴുതി ചെയ്തെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാം എഴുതി സെറ്റാക്കിയിട്ടൊക്കെയുണ്ട്. വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണുക. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിന് നാല് മണിയൊക്കെ ആയി. നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് പിന്നെ ഒരു ചായ സോറി കാപ്പിയും ബ്രെഡും കൂടെ കഴിച്ചേക്കാമെന്ന് ഓർത്തു. ബ്രെഡ് ഞാൻ ചെറുതായിട്ട് ടോസ്റ്റ് ചെയ്താണ്, എൻ്റെ ആയ രീതിയിൽ ടോസ്റ്റ് ചെയ്ത ഒരു ബ്രെഡൊക്കെയാണ്. അപ്പോൾ ആ ബ്രെഡ് കഴിപ്പും എല്ലാം കഴിഞ്ഞ് അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കസിൻസൊക്കെ വന്നു. അങ്ങനെ കുറേ പരിപാടി കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ പോയി. അത് കഴിഞ്ഞപ്പം പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് കയറുന്നത്, എഡിറ്റ് ചെയ്തിട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്യണമായിരുന്നു. അങ്ങനെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തു.
അങ്ങനെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തപ്പോൾ തന്നെ സമയം ഒരു എട്ടെട്ടരയോളമായി. അതെല്ലാം ചെയ്തതിന് ശേഷം പിന്നെ കഴിച്ചു. വൈകിട്ടത്തെ കഴിപ്പൊക്കെ കഴിഞ്ഞു. പക്ഷേ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ വൈകിട്ട് കഴിച്ചെന്ന് പറയുന്ന ഒരു ആപ്പിളാണ് കഴിച്ചത്. അപ്പം അത് ആ അതിൻ്റെ വീഡിയോ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ കുറച്ച് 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 പരിപാടിയൊക്കെ ആയിരുന്നു. പിന്നെ ഇതിൻ്റെ ഇന്ന് തന്നെ ഇന്നലെ തന്നെ ഇരുന്ന് ഇത് ചെയ്യണമെന്നൊക്കെ ഓർത്തായിരുന്നു, റെസിൻ ചെയ്യാനുണ്ടായിരുന്നു, അത് ചെയ്യണമെന്നൊക്കെ ഓർത്തു. പക്ഷേ മടിയാന്നേ, മടി പിടിച്ചത് കാരണം അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് ഒരു ഞായറാഴ്ച അങ്ങ് കടന്നുപോയി. ഇപ്പം നിങ്ങളിപ്പം കാണുമ്പം തിങ്കളാഴ്ച വൈകുന്നേരമായിരിക്കും ഇപ്പം എൻ്റെ ഈ ഞായറാഴ്ചത്തെ ഈ ഒരു വീഡിയോ കാണുന്നത്. ഇങ്ങനെയാണ് എൻ്റെ ഓരോ ഞായറാഴ്ചകളും ഞാനിങ്ങനെ കടത്തി വിടുന്നത്. കൂടുതൽ സമയവും എനിക്കെന്തെങ്കിലും വീഡിയോ ചെയ്യാൻ കാണും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടി കാണും, അത് ചെയ്തിങ്ങനെ അങ്ങ് പോകും. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഓരോ വീഡിയോസും സോറി ഓരോ ഞായറാഴ്ചകളും കടന്നു പോകുന്നത്. അപ്പം ഞാൻ ഈ ഒരു ആപ്പിൻ്റെ അകത്താണ് ഞാൻ എൻ്റെ വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്യുന്നത്. ഫോണിൽ തന്നെയാണ് എഡിറ്റ് ചെയ്യുന്നത്, അല്ലാതെ ലാപ്പൊക്കെ ഉണ്ട്, പക്ഷെ മടിയാന്നേ ലാപ്പിലൊക്കെ എഡിറ്റ് ചെയ്യാനായിട്ട്. അത് കാരണം ഫോണിൽ തന്നെയാണ് എഡിറ്റ് ചെയ്യുന്നത്. എല്ലാം കഴിഞ്ഞ് രാത്രിയിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് എന്താ ഈ പറയുന്നത്, രാത്രിയിലത്തെ ഡിന്നർ എന്ന രീതിയിൽ ചെറിയൊരു ആപ്പിളെല്ലാം കഴിച്ചിട്ട് ഇനി കിടക്കാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പം നേണ്ട നമ്മൾ കർട്ടനൊക്കെ വലിച്ചിട്ട് ഇനി കിടക്കാനായിട്ട് പോവാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം ഇരുന്ന് ഫോണിൽ തോണ്ടും കേട്ടോ. റീല്, വീഡിയോസ്, യൂട്യൂബ് വീഡിയോസൊക്കെ കാണും. അപ്പോൾ ചട്ടമ്പീസിലെ വീഡിയോസ് ഇന്നലെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ഇരുന്ന് കണ്ടതിന് ശേഷമാണ് ഞാൻ കിടക്കാനായിട്ട് പോകുന്നത്. ലൈറ്റ് ഇട്ട് തന്നെയാണ് ഞാൻ വീഡിയോ ഒക്കെ കാണുന്നത്, അല്ലാതെ ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ടൊന്നും വീഡിയോ ഒന്നും കാണത്തില്ല. അപ്പം നമ്മുടെ ഈ ഒരു ഞായറാഴ്ച ദിവസം ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഓർക്കുന്നു. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബായ്.